പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, എന്താണ് സംഭവം? എന്തിനാണ് തർക്കം?
സ്മൃതി, pathanamthitta കാതോലിക്കേറ്റ് കോളേജിൽ ഇപ്പോൾ കോളേജ് ഗേറ്റിന് സമീപം ഇരുവിഭാഗം വിദ്യാർത്ഥികൾ തമ്മിൽ അല്പസമയം മുമ്പ് സംഘർഷമുണ്ടായി. പോലീസ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പോലീസ് ഇരുവിഭാഗം വിദ്യാർത്ഥികളെ പിടിച്ചു മാറ്റുന്നുണ്ട്. ഇന്ന് രാവിലെ SFI പ്രവർത്തകരുടെ ഒരു പ്രകടനം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കോളേജ് ഗേറ്റ് പോലീസ് അടച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെ, പ്രശ്നമുണ്ടാക്കിയ, സംഘർഷമുണ്ടാക്കിയ വിദ്യാർത്ഥികളെ ഇപ്പോൾ ക്യാമ്പസിനകത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. രാവിലെ SFI പ്രവർത്തകരുടെ ഒരു പ്രതിഷേധ പ്രകടനം ക്യാമ്പസിനകത്തുണ്ടായിരുന്നു. ഇതിനിടെ ksu പ്രവർത്തകർക്ക് മർദ്ദനമേറ്റു എന്നാണ് KSUവിൻ്റെ ഒരു ആരോപണമായി വന്നത്. അതിനുശേഷം SFI പ്രവർത്തകരും ഒപ്പം തന്നെ ksu പ്രവർത്തകരും പ്രതിഷേധ പ്രകടനം നടത്തി. പിന്നീട് കോളേജ് അധികൃതർ pathanamthitta യിൽ നിന്ന് പോലീസിനെ അറിയിച്ചു. വിവരമറിയിച്ച് ക്യാമ്പസിനകത്തേക്ക് പോലീസ് കയറി. ഇതിനിടെ ക്യാമ്പസിനകത്ത് കോളേജിൽ പഠിക്കാത്ത ഒരു കുട്ടി ഇതിനകത്ത് പ്രവേശിച്ചു എന്ന് പറഞ്ഞ് പോലീസ് ഇടപെടുകയും ആ യുവാവിനെ ക്യാമ്പസിന് പുറത്താക്കുകയും ചെയ്തു. പിന്നീട് അവർ സംഘടിച്ചെത്തി പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. ഇപ്പോൾ SFIയുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ നേതാക്കൾ ഇവിടെ എത്തി പോലീസുമായി തർക്കിക്കുന്നുണ്ട്. ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ഈ ക്യാമ്പസിനകത്ത്, ഗേറ്റിനകത്ത് പ്രതിഷേധിച്ച് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. SFI പ്രവർത്തകരാണ് ക്യാമ്പസിനകത്ത് മുദ്രാവാക്യം വിളിക്കുന്നത്. ഈ ഗേറ്റിന് പുറത്ത് പോലീസിന്റെ ശക്തമായിട്ടുള്ള കാവലുണ്ട്. ഈ രണ്ട് വിഭാഗം വിദ്യാർത്ഥികൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോളേജിൽ ഇല്ലാത്ത ഒരു യുവാവ് ക്യാമ്പസിനകത്ത് പ്രവേശിക്കുകയും അത് വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്യുകയും പിന്നീട് പോലീസ് ആ യുവാവിനെ ക്യാമ്പസിന് പുറത്താക്കുകയും ചെയ്തിരുന്നു. ആ ആളും സംഘം ചേർന്നിർത്തിയ മറ്റുള്ളവരും ചേർന്നുകൊണ്ട് ഇരു വിഭാഗങ്ങളായി തിരിഞ്ഞ് സംഘർഷമുണ്ടാവുകയായിരുന്നു. ഏതായാലും പോലീസ് ശക്തമായിട്ടുള്ള കാവൽ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കുട്ടികൾ ഇപ്പോൾ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. ഇതിപ്പോൾ SFIയുടെ ഒരു ആരോപണം എന്താണ് ഇക്കാര്യത്തിൽ?
നമ്മൾ വന്നല്ലേ ഉള്ളൂ, പ്രതികരണം ഇപ്പോൾ എടുക്കാം. സ്വാഭാവികമായിട്ട് ക്യാമ്പസുള്ള വിഷയമാണ്, നമ്മൾ എന്താണെന്ന് അറിഞ്ഞിട്ടില്ലേ, വന്നേ ഉള്ളൂ.
ksu പ്രവർത്തകരെ മർദ്ദിച്ചു എന്നാണ് ഒരു ആരോപണം വന്നിരിക്കുന്നത്.
അത് ആരോപണമല്ലേ? ആരോപണമെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു, പിന്നെ ഞാൻ അതിനകത്ത് എന്താ പറയണ്ടേ? ആരോപണമെന്ന് മാധ്യമങ്ങൾ തന്നെ പറയുന്നത്, അതിനകത്ത് പിന്നെ ഞാൻ എന്താ പറയണ്ടേ?
കോളേജ് പ്രിൻസിപ്പലിന് ഒരു പരാതിയും പോയിട്ടുണ്ട്.
അതിനെപ്പറ്റി കോളേജ് അന്വേഷിക്കട്ടെ. നമ്മളിവിടെ സംഘർഷം ഉണ്ടായി എന്നുള്ള സാഹചര്യത്തിലാണ് വന്നത്, അല്ലാതെ നമുക്കറിയില്ല അതിനെ.
ശരി, കാതോലിക്കേറ്റ് കോളേജിൽ
ഏതായാലും സംഘർഷം ഉണ്ടായി എന്ന വിവരം അനുസരിച്ച്
പുറത്തുനിന്നുള്ളവർ ആരോ കയറി എന്ന് പറഞ്ഞുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്.